PWD rest ഹൗസിലേക്കൊരു ഓട്ടം പോകണം. മീറ്റിങ്ങിനായി തയ്യാറാക്കിയ റിപ്പോർട്ടുകളടങ്ങിയ ഫയൽ ഒന്നുകൂടെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ആദ്യം കണ്ട ഓട്ടോയിലേക്ക് കയറാൻ ഭാവിച്ചു. മുമ്പിലെ ഓട്ടോയിലേക്ക് ചെന്നോളൂ, അതാണ് ആദ്യം പോകുന്നത്. അതിൻ്റെ ഡ്രൈവർ മുമ്പിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് വിളിച്ചു, മച്ചാനേ, ഒരു ഓട്ടമുണ്ട്. ഞാൻ നേരെ മുമ്പിലോട്ട് ചെന്ന് അതിലേക്ക് കയറി. എവിടേക്കാണ്? ഡ്രൈവർ സീറ്റിൽ നിന്നും ഒരു കിളിമൊഴി. PWD rest house, ഞാൻ മുഖമുയർത്തി പറഞ്ഞു. എൻ്റെ നേർക്ക് തിരിഞ്ഞ അവളെ കണ്ടതും ഞാൻ അന്താളിച്ചു പോയി. വേദു, നീ എന്താ ഈ വേഷത്തിൽ? നിശാന്താണോ? എന്താ ഇവിടെ? അതൊക്കെ പറയാം. നീ എന്താ ഓട്ടോ ഡ്രൈവറായി? ഞാനിത് തീരെ പ്രതീക്ഷിച്ചില്ല. വീട് പുലർത്താൻ ഓട്ടോ ഓടിക്കുന്നു. അച്ഛനെയും അനിയത്തിക്കുട്ടികളെയും ഒക്കെ നോക്കണം, സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോൾ നിന്റെ പഠനം? നിങ്ങളവിടെ വിട്ടതിന് ശേഷം നിന്നെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. നീ ക്ലാസ്സിലെ ആരുമായി കോണ്ടാക്റ്റും ചെയ്തില്ലായിരുന്നല്ലോ. അന്നത്തെ സംഭവത്തിന് ശേഷം അച്ഛനാകെ തളർന്നു. ബിസിനസ്സൊക്കെ തകർച്ചയിലായി. നാട്ടിലൊക്കെ ഞങ്ങളൊരു പരിഹാസപാത്രമായി. മനസ്സുമടുത്തപ്പോൾ ഞങ്ങളാ സ്ഥലം കിട്ടിയ വിലയ്ക്ക് വിറ്റു. ആരും തിരിച്ചറിയാത്ത ഈ നാട്ടിലേക്ക് തിരിച്ചു. അച്ഛൻ്റെ കൂട്ടുകാരുടെ സഹായം കൊണ്ട് ഇവിടെ ഒരു വീട് വെച്ചു. 5 വർഷമായി അച്ഛൻ കിടപ്പിലായിട്ട്. ഞാനീ ഓട്ടോ ഓടിച്ചു വേണം അച്ഛന് മരുന്ന് വാങ്ങിക്കാനും അനിയത്തിമാരെ പഠിപ്പിക്കാനും. അപ്പോൾ നീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ലേ? ഇല്ല. കഷ്ടം. നീ എവിടെ എത്തേണ്ടതായിരുന്നു വേദു? നമ്മുടെ ക്ലാസ്സിലെ റാങ്ക് പ്രതീക്ഷയല്ലായിരുന്നു നീ? വേദനയോടെ ഞാൻ നിശ്വസിച്ചു. അമ്മയെക്കുറിച്ചൊരു വിവരവുമില്ലേ? മടിച്ചു മടിച്ച് ഞാൻ ചോദിച്ചു. അത്ര സമയവും അവളുടെ മുഖത്തുണ്ടായിരുന്ന ശാന്തഭാവം മാറി പകരം ക്രോധത്തിൻ്റെ അലകൾ തെളിഞ്ഞു. അമ്മ, എനിക്ക് കേൾക്കേണ്ട ആ സ്ത്രീയെക്കുറിച്ച്. ഞാൻ ഈ ലോകത്ത് ഏറ്റവും വെറുക്കുന്നത് അവരെയാണ്. കാമുകൻ്റെ കൂടെ ഒളിച്ചോടുമ്പോൾ അച്ഛനെക്കുറിച്ചോ ഞങ്ങളെക്കുറിച്ചോ അമ്മ ഓർത്തില്ല. പിന്നീടുള്ള ഞങ്ങളുടെ ജീവിതം എന്തായിത്തീരുമെന്നോർത്തില്ല. അച്ഛന് വയ്യാതായോടെ ഞാൻ പഠനം നിർത്തി. ഡ്രൈവിംഗ് പഠിച്ചു. നിനക്കറിയാമോ നിശാന്ത്, അമ്മ പോയതിനു ശേഷം ഒരിക്കലും ഞങ്ങൾ അച്ഛനെ ചിരിച്ചു കണ്ടിട്ടില്ല. അധികം വൈകാതെ അച്ഛൻ കിടപ്പിലുമായി. ദേഷ്യത്തിൽ തുടങ്ങിയ അവളുടെ സംസാരം ഒടുവിൽ പതറി പതറി നിന്നു. കണ്ണു നിറയുന്നത് എനിക്ക് കണ്ണാടിയിലൂടെ കാണാമായിരുന്നു. അതൊക്കെ പോട്ടെ, ഞാൻ എൻ്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. നിൻ്റെ ഫാമിലി, കുട്ടികൾ ഇവിടെ എങ്ങനെ എത്തി, അതൊക്കെ പറ. കണ്ണു തുടച്ചുകൊണ്ട് അവൾ വീണ്ടും തിരിഞ്ഞു. I am still a bachelor. വിവാഹത്തിന് സമയമായില്ല. എന്തു പറ്റി? പറ്റിയ പെണ്ണിനെ കിട്ടിയില്ല. ശരി, റെസ്റ്റ് ഹൗസ് എത്തി. പിന്നെ ഇവിടെ ഞാൻ ട്രാൻസ്ഫറായി വന്നതാണ്, പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട്. MLA മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചാണതാണ്. അതാണ്. പിന്നെ നിൻ്റെ നമ്പർ തരൂ, ഞാൻ വിളിക്കാം. നിർത്തിയ ഓട്ടോയിൽ നിന്നും ഞാനിറങ്ങി. അപ്പോൾ വണ്ടിയില്ലേ? നമ്പർ തന്നുകൊണ്ട് അവൾ ചോദിച്ചു. എൻ്റെ നമ്പർ അവളും സേവ് ചെയ്തു. വണ്ടി വർക്ക്ഷോപ്പിലാണ്, അതാ ഓട്ടോയിൽ വന്നത്. അതുകൊണ്ടെന്താ നിന്നെ കാണാൻ സാധിച്ചില്ലേ? അതും എത്രയോ വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വിളിക്കും. See you. ഓക്കേടാ. അവൾ ഓട്ടോ റിവേഴ്സ് എടുത്ത് കൈവീശി കാണിച്ചു പോയി.
മീറ്റിംഗ് കഴിഞ്ഞു വരുമ്പോൾ കളഞ്ഞു പോയതെന്തോ തിരികെ കിട്ടിയ മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ. ജോലി കഴിഞ്ഞ് ലോഡ്ജിലെത്തി കുളിച്ചു കഴിഞ്ഞതും ഞാൻ വേദിക തന്ന നമ്പർ ഡയൽ ചെയ്തു. കുറച്ചു സമയം ബെല്ലടിച്ചതിന് ശേഷം നിന്നു. ചിലപ്പോൾ തിരക്കിലായിരിക്കും. 10 മിനിറ്റിന് ശേഷം വീണ്ടും ഡയൽ ചെയ്തു. ഒറ്റ റിങ്ങിൽ തന്നെ വേദിക ഫോണെടുത്തു. എടാ, ഞാൻ വണ്ടിയിലാണ്, വീട്ടിലെത്തിയിട്ട് വിളിക്കാം. ശരി. എൻ്റെ സന്തോഷം കെട്ടു. രാത്രി 8:30-ക്ക് ശേഷം വേദിക വിളിച്ചത്. എന്നാ പറയടാ നിൻ്റെ വിശേഷങ്ങൾ. ഞങ്ങൾ പഴയ കോളേജ് ലൈഫിലെ കാര്യങ്ങളും ഇപ്പോഴത്തെ വിശേഷങ്ങളുമൊക്കെ ഒരുപാട് നേരം കത്തിവെച്ചു. പിന്നീട് പതിവായി വിളിക്കാൻ തുടങ്ങി. പണ്ട് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അവളോട് പറയാൻ കഴിയാതെ പോയ, അവളറിയാതെ പോയ, ആരും അറിയാതെ എൻ്റെ ഉള്ളിലിട്ടടച്ച വച്ച പ്രണയം വീണ്ടും പൂർവാധികം ശക്തിയോടെ എൻ്റെ ഉള്ളിൽ തളിർക്കുന്നത് ഞാനറിഞ്ഞു. പക്ഷേ അവളെങ്ങനെ എന്നെ കാണുന്നെന്ന് എന്നെ കുഴക്കി. വേദു, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഒരു ദിവസം ഫോൺ ചെയ്യുമ്പോൾ അവളോട് നേരിട്ട് സംസാരിക്കാൻ കുറച്ചു സമയം ആവശ്യപ്പെട്ടു. എന്നാടാ പറയാനുള്ളത്? കടലിലേക്ക് കല്ലെറിഞ്ഞും കൊണ്ട് അവൾ തിരക്കി. സായാഹ്ന സൂര്യൻ്റെ കിരണങ്ങൾ അവളുടെ മുഖത്തൊരു പ്രത്യേക ശോഭ പരത്തി. നീ നിന്റെ പഠനം തുടരണം. അതൊക്കെ ഇനി നടക്കാത്ത കാര്യങ്ങളാ. എന്തുകൊണ്ട് നടക്കില്ല? പണ്ട് നിന്റെ സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ നീ ഞങ്ങളോട് പറയാറുള്ളതല്ലേ? ഇപ്പോൾ ഞാനതൊന്നും ചിന്തിക്കാറേയില്ല. എന്നാൽ ഇനി ചിന്തിക്കണം. ബുക്കുകളൊക്കെ ഞാൻ സംഘടിപ്പിച്ചു തരാം. പഠിക്കാനുള്ള വഴിയൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ പഠിച്ചാൽ മാത്രം മതി. ഒരു ഒഴിവ് കഴിവും പറയണ്ട. ആദ്യമൊന്നും സമ്മതിച്ചില്ലെങ്കിലും എൻ്റെ സ്നേഹപൂർണമായ നിർബന്ധത്തിന് വഴങ്ങി അവൾ വീണ്ടും പഠിക്കാൻ സമ്മതം മൂളി. ഓട്ടോ ഓടിക്കുന്നതിനൊപ്പം തന്നെ പ്രൈവറ്റായി പഠനവും തുടങ്ങി. ഇന്ന് പെരിന്തൽമണ്ണ സബ് കലക്ടറായി വേദിക ചാർജ് എടുക്കുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വിവാഹത്തിൻ്റെ രണ്ടാം വാർഷികവും. എൻ്റെ പ്രണയാഭ്യർത്ഥനകൾ നിരസിച്ചുകൊണ്ടിരുന്ന വേദുവിന് അധികകാലമൊന്നും എൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. ഒളിച്ചോടിപ്പോയവളുടെ മകളെ സ്വീകരിക്കാൻ എൻ്റെ വീട്ടുകാർ തയ്യാറല്ലായിരുന്നു. വീട്ടുകാർക്ക് അധികകാലം എന്നെ തടയാനുമായില്ല. വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ രജിസ്റ്റർ വിവാഹം കഴിക്കുമെന്ന് ഞാൻ ഭീഷണിപ്പെടുത്തി. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ എൻ്റെ വീട്ടുകാർ ഞങ്ങളുടെ വിവാഹം നടത്തി തന്നു. വേദുവിൻ്റെ അനിയത്തിമാർ രണ്ടുപേരും ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. അച്ഛൻ എഴുന്നേറ്റിരിക്കാൻ പറ്റുന്ന അവസ്ഥയിലായി. ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേദുവിനോടുണ്ടായിരുന്ന അകൽച്ചയൊക്കെ മാറി. അല്ല, വേദു മാറ്റിയെടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി.